ഗർഭാലസ്യത്തിനു ശേഷം സ്ത്രീകളിലുണ്ടാകുന്ന വൈകാരിക സംഘർഷം ഏറെ വലുതാണ്. അതിനൊപ്പം മുടികൊഴിച്ചിൽ രൂക്ഷമാകുന്നതും പ്രധാന പ്രശ്നമാണ്. ഗർഭത്തിന്റെ 20 ആഴ്ചകൾക്കു മുമ്പ് ഗർഭസ്ഥ ശിശു നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് ഗർഭം അലസൽ. ഈ സമയത്ത് ഒരു സ്ത്രീക്ക് വൈകാരിക ആഘാതം മാത്രമല്ല, ഹോർമോണുകളുടെ അളവിൽ ഗണ്യമായ കുറവും അനുഭവപ്പെടാം. ഗർഭം അലസലിനു ശേഷമുള്ള ഈ മാറ്റം മുടികൊഴിച്ചിലിനും കാരണമാകും. ഗർഭകാലത്ത് ഹോർമോണുകളുടെ വർധനവ് സാധാരണമാണ്. ഇവ തലമുടിയുടെ വളർച്ചയെ സ്വാധീനിക്കുന്നു. എന്നാൽ ഗർഭം അലസലിനുശേഷം ഈ ഹോർമോണുകളുടെ അളവിൽ കുറവുണ്ടാകും. ഇത് മുടികൊഴിച്ചിലിന് കാരണമാകുന്നുവെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ഗർഭം അലസൽ വൈകാരിക സമ്മർദ്ദത്തിനും ദുഃഖത്തിനും കാരണമാകും. ഫ്രോണ്ടിയേഴ്സ് ഇൻ ഗ്ലോബൽ വിമൻസ് ഹെൽത്തിൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനത്തിൽ ആവർത്തിച്ചുള്ള ഗർഭം അലസൽ 40%-ലധികം സ്ത്രീകളിലും ഉയർന്ന സമ്മർദ്ദത്തിന് കാരണമാകുമെന്നും ഇത് മുടി വളർച്ചയെ തടസ്സപ്പെടുത്തുന്നു. മുടിയുടെ ആരോഗ്യത്തിന് നിർണായകമായ ചില വിറ്റാമിനുകളുടെയും ധാതുക്കളുടെയും കുറവും മുടികൊഴിച്ചിലിന്റെ മറ്റൊരു കാരണമാണ്. സമീകൃതാഹാരം കഴിക്കുന്നതിലൂടെയും കൂടുതൽ വെള്ളം കുടിക്കുന്നതിലൂടെയും മുടികൊഴിച്ചിൽ ഒരു പരിധിവരെ തടയാം. വ്യായാമം, ധ്യാനം തുടങ്ങിയവയിലൂടെ മനസ്സിനെ ശാന്തമാക്കാം. കൂടാതെ ഈ കാലയളവിൽ നിങ്ങളുടെ മുടി ദുർബലമായിരിക്കും. അതിനാൽ മുടിയുടെ തണ്ടിനും ഫോളിക്കിളുകൾക്കും കൂടുതൽ കേടുപാടുകൾ വരുത്തുന്ന ഹീറ്റ് സ്റ്റൈലിംഗ്, കെമിക്കൽ ട്രീറ്റ്മെന്റുകൾ, ഇറുകിയ ഹെയർ സ്റ്റൈലുകൾ എന്നിവ ഒഴിവാക്കാനും ശ്രദ്ധിക്കാം.